അച്ചൂസ് വ്ലോഗ്സ് ആൻഡ് ഹെൽത്തി ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെൺകുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അമ്മയുടെ കരുതൽ വേണ്ട ഒരു സമയമാണ് കൗമാരപ്രായമെന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മക്കളെപ്പോലും കൊലയ്ക്ക് കൊടുക്കുന്ന വാർത്തകളാണ് നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ടയിൽ 13-കാരി അമ്മയുടെ ഒത്താശയോടെ അമ്മയുടെ ആൺസുഹൃത്ത് പീഡിപ്പിച്ചിരിക്കുകയാണ്. 24 സെപ്റ്റംബറിലാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് പെൺകുട്ടിയെയും കുട്ടിയുടെ അമ്മയെയും പത്തനംതിട്ടയിൽ ഒരു ലോഡ്ജിലെത്തിച്ച് അവിടെ വെച്ച് അമ്മയുടെ കൺമുന്നിൽ വെച്ച്, അവിടെ ലോഡ്ജ് മുറിയിൽ അമ്മയുടെ കൺമുന്നിൽ വെച്ച് കുട്ടിയെ അതിക്രൂരമായി വളരെ മൃഗീയമായിട്ടാണ് അമ്മയുടെ ആൺസുഹൃത്ത് പീഡിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ അമ്മയുടെ ആൺസുഹൃത്ത് എന്ന് പറഞ്ഞാൽ അത് അമ്മയുടെ ആൺസുഹൃത്തൊന്നുമല്ല, അമ്മയുടെ കാമുകനായിരുന്നു ശരിക്കും. ത്തിന് ഇരയായ അമ്മയും മകളും അവർ തിരുവനന്തപുരം സ്വദേശിയാണ്. ഈ ജെയ്മോൻ എന്ന് പറയുന്ന പത്തനംതിട്ട റാന്നിയിലുള്ള ഇയാളെ പരിചയപ്പെടുകയും അതേ തുടർന്ന് ഇയാളുമായിട്ട് അവർ ഒരു റിലേഷൻ ഉണ്ടാക്കുകയും അവസാനം ഭർത്താവിനെയൊക്കെ ഉപേക്ഷിച്ച് ഈ പത്തനംതിട്ടക്കാരൻ്റെ കൂടെ ഈ സ്ത്രീയും മകളും പോവുകയും ചെയ്തു. ഇയാൾ റാന്നി അങ്ങാടി സ്വദേശിയാണ്. കുട്ടിയുടെ അമ്മയും ജെയ്മോനും തമ്മിൽ നേരത്തെ ബന്ധമുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ സുഹൃത്താണ് ജെയ്മോൻ എന്നുള്ള രീതിയിലാണ് കുട്ടിയുടെ അടുത്ത് ജെയ്മോനെ പരിചയപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അമ്മയുടെ സുഹൃത്തെന്ന ഉള്ള നിലയിലാണ് പെൺകുട്ടിയും അമ്മ വിളിച്ചപ്പോൾ അമ്മയുടെ കൂടെ ലോഡ്ജ് മുറിയിലേക്ക് പോവുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ഈ കുട്ടിക്കറിയില്ല അമ്മ തന്നെ ചതിക്കാൻ കൊണ്ടുപോകുന്നതാണ് എന്നുള്ളത്. സ്വന്തം മകളെയാണ് ആ സ്ത്രീയുടെ മുന്നിൽ വെച്ച് അതിക്രൂരമായിട്ട് വളരെ മൃഗീയമായിട്ടാണ് ഇയാൾ പീഡിപ്പിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ കുഞ്ഞിനെ പീഡിപ്പിച്ചിട്ട് അത് പോലീസ് അറിഞ്ഞു എന്ന് മനസ്സിലായ ജീമോനും കുട്ടിയുടെ അമ്മയും കൂടി ഇവിടെ നിന്ന് ഒളിവിൽ പോയി. ഈ പെൺകുട്ടി CWCയോട് പറഞ്ഞിരിക്കുന്നത് സെപ്റ്റംബറിൽ നടന്ന സംഭവം എന്നാണ് പറഞ്ഞത്. അതായത് സെപ്റ്റംബർ 2024 സെപ്റ്റംബറിലാണ് തന്നെ ലോഡ്ജ് മുറിയിൽ കൊണ്ടുപോയി അമ്മയുടെ കൺമുന്നിൽ വെച്ച് അതിക്രൂരമായി പീഡിപ്പിച്ചതെന്ന് പെൺകുട്ടി CWCയോട് മൊഴി നൽകിയിരിക്കുന്നത്. ഇയാൾ ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ഒത്താശ ചെയ്തു കൊടുത്തതിനാണ് കുട്ടിയുടെ അമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മക്കൾക്ക് കരുതൽ നൽകേണ്ട ഒരമ്മ തൻ്റെ കൺമുന്നിൽ വെച്ച് തൻ്റെ മകളെ തൻ്റെ ആൺസുഹൃത്തിന് പീഡിപ്പിക്കാൻ ഒത്താശ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും നാളും ആ പെൺകുട്ടിയെ പോറ്റി വളർത്തി അത് മെച്യൂരിറ്റിയിലേക്ക് എത്തിത്തുടങ്ങിയപ്പോഴേക്കും അവൾ കാശിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി ആ കുഞ്ഞിനെ വിൽക്കുകയാണ് ചെയ്തത്. ഈ കുഞ്ഞ് ഇപ്പോഴെങ്കിലും ഈ കേസ് പുറത്ത് കൊണ്ടുവന്നില്ല എന്നുണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് കുറച്ചെങ്കിലും ബുദ്ധിയും വിവരവും ഉള്ളതുകൊണ്ടാണ് കുട്ടി CWCയോട് ഈ കാര്യം പറയുകയും അവർ അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്തത്. പക്ഷേ ഈ കുട്ടി ഇപ്പോഴും മിണ്ടാതിരുന്നു, ഈ സംഭവം നടന്നപ്പോൾ മിണ്ടാതിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നും ആ കുട്ടിയെ പല പല ആൾക്കാർ കൈമാറി അവൾ കാശുണ്ടാക്കിക്കൊണ്ടിരുന്നേനെ. പൈസയ്ക്ക് വേണ്ടി സ്വന്തം മക്കളെ വളർത്തി വലുതാക്കി പലർക്കും വിറ്റ് കാശുണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് പോയിരിക്കുകയാണ് നമ്മുടെ ലോകം, ഇന്നത്തെ ലോകമെന്ന് പറയുന്നത്. എല്ലാവരും നമ്മൾ ഓരോ ദിവസവും നോക്കുമ്പോൾ ന്യൂസിലും എല്ലാത്തിലും നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് മക്കളെ വിറ്റ് കാശുണ്ടാക്കുന്ന രീതിയാണ് ഇന്ന് സമൂഹത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കാണാനിടയായി വരുന്നത്. ഈ കുട്ടികളെയൊക്കെ എന്തിനാണ് ഇങ്ങനെ പീഡനത്തിന് ഇരയാക്കുന്നതെന്ന് എനിക്കറിയില്ല. നോക്കാൻ, അതായത് ഇവർക്ക് ഭർത്താവും എല്ലാം ഉണ്ട്, ഭർത്താവൊക്കെ ഉണ്ടായിരുന്നിട്ടും അവൾക്ക് കാശിന് വേണ്ടിയാണ് അവൾ ഇയാളെ ആ കുട്ടിക്ക്, അതായത് നമ്മൾ എന്താ പറയുക, പട്ടിക്ക് ഇറച്ചി വലിച്ചെറിയുക എന്നൊക്കെ പറഞ്ഞ പോലെ ആ വെറും 13 വയസ്സ് മാത്രം പ്രായമുള്ള ആ പിഞ്ച് ബാലികയെ ആ സ്ത്രീ അയാളുടെ കൺമുന്നിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അയാൾ ആ കുഞ്ഞിനെ പിന്നെ പിച്ചി ചീന്തുന്നത് നോക്കിക്കൊണ്ട് നിന്നത്. അപ്പം ഈ സ്ത്രീ എത്ര ക്രൂരമായിട്ടുള്ള സ്ത്രീയാണെന്ന്, എത്ര വലിയ ക്രിമിനലാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും ഏറ്റവും കൂടുതൽ അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് വിചാരിക്കുന്നത് അമ്മയിൽ നിന്നുമാണ്. ഇങ്ങനെ അമ്മയിൽ നിന്നും പ്രൊട്ടക്ഷൻ കിട്ടാണ്ട് വരുമ്പോഴാണ് പെൺകുട്ടികൾ പല പല പീഡനത്തിന് ഇരയായി വരുന്നത്. അതായത് സ്വന്തം അമ്മമാർ തന്നെ മക്കളെ വിൽക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഇന്നത്തെ സമൂഹത്ത്. ഈ ക്രൂരമായിട്ടുള്ള ഈ പീഡനത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കുക. Thank you.